ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ शान्ति शान्ति शान्ति।
ഓക്കെ, അപ്പൊ ഞാന് ഒരു മുത്തശ്ശി വൈദ്യം പറയാം. എന്തിനാ നമ്മൾക്ക് ചുമയൊക്കെ വരില്ലേ? ഏ
ജീരകം
ആ ഞാനറിയോ? അതല്ല, ഇതുവരെ കേട്ടിട്ടില്ലല്ലോ നമുക്ക്.
ലച്ചു ലച്ചു കാല് ശരിക്കും ഉടുപ്പ് കഴിഞ്ഞിട്ട്
ആ അത് കുഴപ്പമില്ല. ആ അപ്പൊ എന്താ, നമുക്ക് ചുമയും പനിയൊക്കെ വരുമ്പോ എന്തെന്നാ വേഗം പോയിട്ട് മരുന്ന് വാങ്ങിച്ച് കഴിക്കണ്ട. പണ്ട് മുത്തശ്ശിമാരെന്താ ചെയ്തിരുന്നേ? എന്താ ചെയ്തിരുന്നേ അറിയോ? അറിയോ ആർക്കെങ്കിലും? മുത്തശ്ശി ഞാനറിയോ മുത്തശ്ശിമാരെന്താ
പറയ്.
ഞാനിപ്പോ പറഞ്ഞേ.
ചെയ്തിരുന്നേ? ആ ഒരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം. ഏഹ് എന്നിട്ട് അതിലെന്ത് വേണം? കുറച്ച് തുളസി ഇടുക, കുരുമുളക് ഇടുക, പിന്നെ എന്തെന്നാ കുറച്ച് ഇഞ്ചി, ഇഞ്ചിയൊക്കെ കൂടിയിട്ട് കുറച്ച് ശർക്കരയും കൂട്ടി തിളപ്പിച്ചിട്ട്. ആ പനിക്കൂർക്ക അറിയാം ആർക്കെങ്കിലും? പനിക്കൂർക്ക എന്താ?
പനിക്കൂർക്കര അരച്ചിട്ട് മഞ്ഞപ്പൊടിയല്ല.
മഞ്ഞപ്പൊടി മഞ്ഞളാണല്ല
അത് ഇവർക്ക് മഞ്ഞപ്പൊടിയിലും തേങ്ങ ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കും.
ഇടാറുണ്ട്.
അതാണ് ചുമക്ക്.
ആ പനിക്കൂർക്ക ഇടാം. പനിക്കൂർക്കയുടെ എല്ലാം ഞാൻ പറിച്ചോണ്ട് തരാം. അപ്പൊ പനിക്കൂർക്ക എന്താന്ന് മനസ്സിലാവും.
അതന്നെ നല്ല മണം പനിക്ക് മാറുക.
ഞാൻ കാണിച്ചു തരാം. ഏഹ് പനിക്കൂർ കുറച്ച് ഇലകൾ പറിച്ചോണ്ട് തരാം, എന്നിട്ട് പറഞ്ഞു തരാം.
അത് പനിന്റെ അതന്നെ കുട്ടികൾ
നമ്മുടെ കുറെ ചെടികളുണ്ട് നമ്മുടെ ചുറ്റിനും, നല്ല നല്ല ചെടികള്.
പിന്നെ
ഏഹ് നമുക്കെന്റെ മഴ കാണാൻ, മഴ മാറിയിട്ട് നമുക്ക് അതൊക്കെ പോയി നോക്കാം. അപ്പൊ ഇങ്ങോട്ട് ഞാൻ പറിച്ചോണ്ട് വന്നതാ നല്ല നല്ല സസ്യങ്ങൾ നോക്കി നമുക്ക് നോക്കിയേ.
പനിക്കൂർക്ക നല്ല
ഇതാണ് എന്ത്? പനിക്കൂർക്ക.
പനിക്കൂർക്ക
പനിയൊക്കെ വന്നാല് നമ്മ ജലദോഷം എന്താ നോക്കിയേ, ജലദോഷം പനിയൊക്കെ വന്നാല് ഇത് തിളപ്പിച്ച് തിളപ്പിച്ച് കുടിക്കുക ആണല്ലേ? അതുപോലെ ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ ആ
കുട്ടികൾക്ക് കഫക്കെട്ട് വന്നാൽ ചെറിയ കുട്ടികൾക്ക് മോര് വാട്ടിയിടും, അല്ലെങ്കിൽ നീര്
ദേ ഈ അമ്മമ്മ പറയുന്ന നോക്കിയേ, അമ്മ പറയുന്ന
അതൊക്കെ ചെയ്യും. പനിക്കൂർക്ക, അതുപോലെ തുളസി, അതൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച്
ഓക്കെ കുടിക്കും. ഇനി അടുത്തിതാ അറിയോ?
കണ്ടിട്ടുണ്ട്.
മുറികൂടി ടീച്ചർക്ക് അറിയില്ല. മുറിവൊക്കെ ഉണ്ടെങ്കില് ഇത് ചതച്ചിട്ട് മുറി കൂടി മുറി കൂടി
അതൊക്കെ കണ്ടിട്ടില്ലല്ലേ? അതെ.
അകത്ത്
ഓരോ ഓയിൽമെന്റും പറ്റണ്ട ഒന്ന്.
അകത്ത് അൾസറൊക്കെ ഉണ്ടെങ്കിൽ അത് ചവച്ച് കഴിച്ചു.
അതെ.
പിന്നെ ഇതറിയോ?
ഇതിന്റെ ഇത് മറ്റേത് ഒരു
തിപ്പലി. തിപ്പലി ഇത് കണ്ട തിപ്പലിന്റെ നമുക്ക് ചുമയൊക്കെ വരുമ്പോ ഇതിന്റെ മുകളിലൊരു കായ ഉണ്ടാവും.
തിപ്പലി.
ആ കായ നമ്മള് ഇപ്പൊ പറഞ്ഞില്ലേ പനിക്കൂർക്കി ഇട്ടിട്ട് ചുമ വരുമ്പോ കഴിക്കാന്ന്, അതിന്റെ കൂടെ ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി. കണ്ട തിപ്പലി
നല്ല വാസന.
കായ കാണിച്ചു തരാം. കായ അവിടെ ഉണ്ടോ? ഇതറിയോ?
തുളസി.
പറയേ, തുളസി. ഇവിടെ എന്തോ വേറെന്തോ അല്ലേ പറയുന്നേ? തൃത്താവുന്ന
ഭർത്താവെന്നും പറയും.
വേറൊരു പേരുണ്ട് തുളസിയുടെ. വേറൊരു പേരെന്താ? തൃത്താവ്. ഇവിടെയൊക്കെ അങ്ങനെ പറയാ, തൃത്താവ്.
ഇതിന്റെ ചുവപ്പുണ്ടല്ലോ,
ചോപ്പുണ്ട്. പിന്നെ വേറെ തുളസി വേറെ.
നിറയെ വീട്ടില് നിറയെ ചുവപ്പാ.
പിന്നെ ഏതാ? രാമതുളസി, കൃഷ്ണ തുളസി
രാമതുളസി, കൃഷ്ണ തുളസി.
അവിടെ കൊടുക്കുന്നില്ല, അതിനൊക്കെ പറയുള്ളൂ.
അല്ലേ? ആ
ആ
പിന്നെ രാമതുളസി വേറെ പറയും.
രാമ ആ തുളസി വേറെ.
രാമതുളസി, കൃഷ്ണ തുളസി, അത് മറ്റേതായിട്ട്.
വേറെയൊക്കെ അറിയോ ടീച്ചറെ തുളസിയുടെ വേറെ? പിന്നെ ഇതാ, ഇതറിയോ എന്താന്ന്? മണത്തോക്കിയേ, മണത്തോക്കിയേ. അല്ല അല്ല, മണത്തോക്കിയേ എന്തെന്നാ?
ഇതാണോ?
ആ പുതിന, പുതിന, പുതിന ഇല്ല, പുതിന,
അല്ലല്ല, ആ പുതിന, ആ പുതിന, പുതിന.
ആ പുതിന.
ആ ചേച്ചിയുടെ ചേച്ചി ഇതൊക്കെ വളർത്തുന്നുണ്ട് പുതിന.
പുതിന ഇല
പുതിന ഉണ്ടാവൂല.
നമ്മള് അവിടെ ഉണ്ട്. ടീച്ചർക്ക് വേണമെങ്കിൽ തരാം ഞാൻ.
ആ ബിരിയാണിയുടെ ഇതിലൊക്കെ ഇടുന്നുണ്ട്.
മിന്റ് മിന്റ് നമ്മൾക്ക് ഗ്യാസിന്റെ പ്രശ്നമൊക്കെ വരുമ്പോ ആ ഇത് തിളപ്പിച്ച് വെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് ഒരു പരസ്യം വരില്ലേ ടി വിയില്?
ആ ഇത്
എന്താ അതിനെ പറയാ? പുതിൻഹര.
ആ പുതിന.
പുതിൻഹര കേട്ടിട്ടില്ലേ?
ആ ആ
അതിന്റെ ഉള്ളിലത്തെ മെയിൻ കണ്ടന്റ് ആണത്.
ആ ഇതിന് ചിക്കനിലൊക്കെ ഇടുക, ചിക്കനിലോ ബിരിയാണിയിലൊക്കെ ഇടുക.
ആ മിന്റ് ആ കറിയൊക്കെ വെക്കുമ്പോ. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞ, ഇതെന്താ? ചുമക്ക് പിപ്പലി. പിന്നെ
പല്ലി പല്ലി
ഇത് ഇതെന്താ? പിന്നെ കഞ്ഞിക്കൂർക്കാന്ന് പറയും. വേറൊരു പേരുണ്ട്, എന്തെന്നാ? കഞ്ഞിക്കൂർക്ക അല്ലെ?
ആ
കഞ്ഞിക്കൂർക്ക. പിന്നെ ഇതെന്താ? ഇതെന്താ?
ഇത് പുതിന.
പുതിന, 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 പുതിന.
ഇതെന്താ ഇതെന്താ?
ആ ഒരെണ്ണം കൂടി ഉണ്ടിട്ടാ, ഇത് മറന്നുപോയി.
ആ മുത്തല്.
ഇതെന്താ? മുത്തള്. ബുദ്ധിക്ക് നല്ലതാ. കൊടവൻ, കൊടവൻ
മുത്തിന്റെ ഉപ്പേരി ചേച്ചി
ഉപ്പേരി വെക്കും. പിന്നെ അത് ബുദ്ധിക്ക് നല്ലതാ. കൊട നമ്മുടെ മുത്തളെന്ന് പറയില്ലേ? മുത്തള്, മുത്തള്.
ചമ്മന്തി വരാറില്ലേ?
ഞാനാ
ആ, ഒരു ഒരു ചമ്മന്തി ഉണ്ടാക്കില്ലേ? അതിലെന്തോ ഒരു അതൊക്കെ.
ആ അഗത്തി, അഗത്തി, ആ അഗത്തിയുണ്ട്. ഞാൻ പറിച്ചിട്ട് വരാം. അഗത്തിയുണ്ട്. മുരിങ്ങയില അറിയാം എല്ലാവർക്കും? മുരിങ്ങയിലയുടെ ഗുണം എന്തൊക്കെയാ? മുരിങ്ങയില കുറിച്ച് പറയും. ആ മുടി വരും, വിറ്റാമിൻ സി അല്ലേ? പിന്നെ എന്തിനൊക്കെ നല്ല കണ്ണ് അല്ലേ?
കണ്ണുകൾക്ക് ഇതുപോലെ പ്രഷർ കുറയ്ക്കാൻ വെള്ളം തിളപ്പിച്ച് കുടിക്കണം.
കാഴ്ചക്ക് നല്ലതാ. വെള്ളം തിളപ്പിച്ച് കുടിക്കാം.
അയൺ, ഇരുമ്പ് സത്ത് ഏറ്റവും കൂടുതൽ.
ആ,
പിന്നെന്താ മുരിങ്ങാക്കായ, അത് പറയും. മുരിങ്ങാക്കായ ഇങ്ങനെ പിളന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് അതിന്റെ ഫ്ലഷ് എടുത്ത് കുറച്ച് നാളികേരവും ഒക്കെ ഇട്ട് ചമ്മന്തി അരച്ചാൽ വയറ്റിന് നല്ലതാ, വയറിന് നല്ല സുഖം കിട്ടും. കുറച്ച് മതി, ഒരെണ്ണം മതി.
പച്ചയില് പച്ചയില്
പച്ചയില് പച്ചയില് ചമ്മന്തി അരച്ച്. അപ്പൊ എന്തൊക്കെ ഇപ്പൊ നമ്മൾ പഠിച്ചു?
അതറിയില്ല.
എന്തൊക്കെ ചേലയുടെ പഠിച്ചു? പനിക്കൂർക്ക, പനിക്കൂർക്ക കാണിച്ചേ. പനിക്കൂർക്ക, തുളസി, പിപ്പലി,
പുതിന.
പിന്നെ മുറിവൂടി. ഇങ്ങനെ നമുക്ക് ഇനിയും ക്ലാസ്സുകൾ വരുമ്പോ കൊറേ ചെടികളുണ്ട് ഇവിടെയൊക്കെ. അതൊക്കെ ഇപ്പൊ മഴ കാരണം അല്ലെങ്കിൽ നമുക്ക് അവിടെയൊക്കെ വരാം. നെല്ലി അല്ല, നെല്ലിയുടെ മരമുണ്ട്, മാവുണ്ട്. ഇതൊക്കെ നമുക്കിനി അടുത്തടുത്ത ഓരോ ക്ലാസ് വരുമ്പോ അതൊക്കെ പഠിക്കാം അല്ലെ? ഇഷ്ടായ ക്ലാസ് പഠിച്ച എല്ലാരും?
കുഞ്ഞ് വന്നിട്ട് കഴിയാറായി.
ഏ? അടുത്ത കുഞ്ഞിന്റെ പാട്ട് അല്ലെ ഡാൻസ്. വായോ വായോ
ഡാൻസ് കളിച്ചോ അല്ലുകുട്ട?
വായോ, ഡാൻസ് കളിച്ചോ.
ഡാൻസ്.
അല്ലെങ്കിൽ അംഗൻവാടി പോണ്ട, അംഗൻവാടിയില് ഈ പിള്ളേർക്ക് പോണ അല്ലേ?
പഠിക്കാനുണ്ട്.
കൊറേ പേരിങ്ങനെ ഒരു അടച്ചിട്ട ഒരു സ്ഥലം, അതിന്റെ ഉള്ളില് എല്ലാരും ഇങ്ങനെ നിരന്ന് നിൽക്കുക. എന്നിട്ട് ബ്രിട്ടീഷുകാർ ആ പോണ സ്ഥലത്ത് ബ്രിട്ടീഷുകാർ ഇങ്ങനെ വന്ന് നിന്നു. എന്നിട്ട് അവരിങ്ങനെ വെടി വെച്ച് എല്ലാരും. എന്നിട്ട് കൊറനാട്ടിൽ ഒരു കിണറുണ്ടായി. ആ കിണറ്റിലേക്ക് എല്ലാവരും ഇങ്ങനെ ചാടി. ഗാന്ധിജി സിനിമ ഇവരൊന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലെ? കണ്ടിട്ടുണ്ടാ? എല്ലാവരും ആ കിണറ്റിലേക്ക് എടുത്ത് ചാടി. അങ്ങനെ കൊറേ ഫ്രീഡത്തിന് വേണ്ടി, നമ്മൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊറേ കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം ബ്രിട്ടീഷുകാരായിട്ട് കീഴടങ്ങി അല്ലെ? ഗാന്ധിജിയുടെ ഏത് സിദ്ധാന്തം? അഹിംസ അല്ലെ? നമ്മളെ ഒരാളെ ഒരാൾ ഇങ്ങോട്ട് ചെയ്ത് അതേപോലെ അവിടേക്ക് അങ്ങോട്ട് ചെയ്യണമെന്നില്ല, ഇല്ല. ഗാന്ധിജി എന്താ പറഞ്ഞത്?
സത്യാഗ്രഹവും അഹിംസ, അതാണ് ഗാന്ധിജിയുടെ വെപ്പൺ. അല്ലാതെ കാറ്റങ്കാങ്ക
അന്യായത് പറയാ.
കൊളക്ക ഒന്നുമില്ല. അഹിംസ, സത്യാഗ്രഹം.
ഇനി നമ്മൾക്ക് ഒരു ഗെയിം. എഴുന്നേറ്റുണ്ടോ എല്ലാരും? എഴുന്നേറ്റ്.
പായല് വീഴോ? ഞാൻ പറയും fire in the mountain run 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 പറയും.
നിക്ക് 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 പറയുമ്പോ തന്നെ
അപ്പൊ എല്ലാരും കൂടെ ഓടും. ടു എന്ന് പറയുമ്പോ രണ്ടുപേരിങ്ങനെ, ഏഹ് ടു എന്ന് പറയുമ്പോ ആരൊക്കെ രണ്ടുപേര് സെറ്റ്. ഓക്കെ, ത്രീ എന്ന് പറയുമ്പോഴാ ത്രീ എന്ന് പറയുമ്പോ മൂന്ന് പേര്. അത് കൂടുതലാള് നാളെ പുറത്താണ്. ഇല്ല, പായ മാറ്റണ ഇടോ നോടി.
ഇത് നിവർത്തിയില്ല.
അങ്ങോട്ട് നീങ്ങുന്നേ, നീങ്ങ് നീങ്ങ് നിക്ക് നീ നീങ്ങോ നീങ്ങ.
ഓക്കെ, വട്ടത്തിലിരുന്നോ? വട്ടത്തിൽ വട്ടത്തിൽ
നിൽക്ക നിൽക്ക് നിൽക്കില്ല
നിൽക്കില്ല. ആ ഓടിക്കോ, ഇങ്ങനെ വട്ടത്തിൽ ഓടും.
ദേ നിക്ക് ദേ.
വട്ടത്തിൽ fire in the mountain run run run. Fire in the garden run run run. Take the group of two two two. Okay, fire in the mountain run run run.
ആരാ പോയേ?
Fire in the mountain run run run.
ആര് പോയി?
Group of three three.
ഇവൻ തന്നെ പിടിക്കണേട്ടോ.
ആരാ? Okay, fire in the mountain run run run. Fire in the mountain run run. One. Okay, ഉഷാറായി എല്ലാവരും. ഇനി പറഞ്ഞിരുന്നോ? പായിരുന്നോ? പായിരുന്നു. വെള്ളം വേണമെങ്കിൽ ആർക്കെങ്കിലും വെള്ളം വേണമെങ്കിൽ പറഞ്ഞോട്ടാ.
അപ്പൂപ്പനെ കളിക്കാൻ വന്നോരെ.
ഒരു ഫോൺ ഫോട്ടോ എടുക്കാൻ.
ശരിക്കും ഒരാളത്തേക്ക് എനിക്ക്
നിങ്ങളെ ഗ്രൂപ്പല്ല, ഞങ്ങളെയും കൂടി കൂട്ട്.
അത് നല്ലൊരു ഇതാണ് കുട്ടികൾ.
ആ
പിന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ കിടക്കയിൽ ഇരുന്നിട്ട് തന്നെ കരാഗ്രേ ചൊല്ലുക.
പിന്നെ മുഖ
കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ ഗോവിന്ദ പ്രഭാതേ കരദർശനം.
സ്നേഹി സരസ്വതി.
അപ്പൊ നമ്മളെല്ലാതും അതിലുണ്ടെന്ന് പറയുന്നത്. അപ്പൊ അതും നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്നുണ്ട്. അത് രണ്ടും രാവിലെ ഒന്നും ചെയ്യണ നല്ലതാണ്.
പിന്നെ
എഴുന്നേറ്റ ഉടനെ തന്നെ ആദ്യം കരാഗ്രേ ചൊല്ലുക, എന്നിട്ട് ഭൂമി ദേവിനൊന്ന് വന്ദിക്കുക. നമ്മൾ ഭൂമിനെ ചവിട്ടാൻ ആദ്യമായിട്ട് പോണതല്ലേ, അപ്പൊ ഭൂമിനെ ഒന്ന് വന്ദിച്ചിട്ട് അതിനുശേഷം പിന്നെ കാരണന്മാരെ കാര്യം അത് അത് രണ്ടും കഴിഞ്ഞിട്ട് നമ്മൾ വൈകിട്ട്
പിന്നെ ടീച്ചർ പറയാൻ പറഞ്ഞോ
ഇല്ല.
പറഞ്ഞോ കുഴപ്പമില്ല.
കുട്ടികളെ നമ്മള് പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുക. ഇപ്പൊ ഈ അണുകുടുംബമായോണ്ട് ഒരെണ്ണം സെൽഫിഷായിട്ട് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാനാ, എന്തായാലും ഭക്ഷണമാണെങ്കിലും ഷെയർ ചെയ്യാനാ കുട്ടി ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ അതല്ല, നമ്മുടെ മക്കളെ എല്ലാവരും തമ്മിൽ
പിള്ളേ പിള്ളേരെന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നത്
പരസ്പരം സ്നേഹിക്കാനും അതുപോലെ എന്തെങ്കിലും കിട്ടിയാൽ ഷെയർ ചെയ്യാനൊക്കെ നമ്മള് അവരെ ശീലിപ്പിക്കണം. നല്ല ഇതായിരിക്കും.
അതെ, ഇവിടെ ആ സ്വഭാവം ഇല്ലേ കുട്ടികൾക്ക്? എന്ത് കിട്ടിയാലും അവനാന്റെ എന്നുള്ള
അതെ അതെ അതെ,
ആ
ഒരൊറ്റ മക്കളല്ലേ എല്ലാവരുടെ. അപ്പൊ ആ ഷെയറിങ്
ഈ മോള് എന്തായാലും പറഞ്ഞ
പറഞ്ഞോ, അത് പറഞ്ഞോ.
അറിയാവുന്ന പോലെ പറഞ്ഞാ മതി. നമുക്ക്
ഈ പറഞ്ഞ പോലെ എന്താ.
ശ്വാസം വിടുന്നൂടെ മൂളിക്കൊണ്ട് പറയണം. ഇങ്ങനെ പിടിക്കും, കൈ ഇങ്ങനെ പിടിക്കും. ഒരിക്കൽ കൂടി ശ്വാസകത്തേക്ക്.
ശ്വാസകത്തേക്ക്.
ശ്വാസം വലിക്ക്.
Okay, relax. കുറച്ചേരം കണ്ണടച്ചിരിക്കാം. റിലാക്സ്. കണ്ണു തുറക്കാം. നമ്മൾ പഠിക്കുന്നതിന് മുന്നേക്കെ നമ്മൾ മൂന്ന് പ്രാവശ്യം ഭ്രമരി ചെയ്യാം. ഭ്രമരി ചെയ്ത് കഴിഞ്ഞിട്ട് പഠിക്കിരിക്കും, നല്ല കോൺസെൻട്രേഷൻ. ഭ്രമരി എന്ന് വെച്ചാൽ എന്താ? വണ്ട്, വണ്ട് മൂളുന്ന പോലെ. അതാണ്. ഓക്കെ. അപ്പൊ നമ്മൾ കളിച്ചപ്പോ എന്താ നമുക്ക് സന്തോഷം വന്നില്ലേ? സന്തോഷം വന്ന ലച്ചുവിന് സന്തോഷം വന്ന കളിച്ചപ്പോ? ആ സന്തോഷം വന്ന്. അതെന്തുകൊണ്ടാ? ഏ നമ്മൾക്ക് ഇൻട്രസ്റ്റ് ആണ്. പിന്നെ കുട്ടികളെ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ താല്പര്യത്തോടെ ചെയ്തപ്പോഴും അപ്പോഴാണ് നമുക്ക് ഇത്. അപ്പൊ ആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് എങ്ങനെയായിരിക്കും? ഇവിടെ ആയിരിക്കും അല്ലെ? ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് നമുക്ക് സന്തോഷം വരുന്നത്. അതുപോലെ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് വേണം? കുറച്ചു നേരം, ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പൊ പഠിച്ചു കഴിയുമ്പോ നമ്മൾ ഹാപ്പി അല്ലെ? പഠിക്കാണ്ടിരുന്നാൽ എന്ത് പറ്റും? അത് മാർക്ക് കുറയുമ്പോ കുറയുമ്പോ നമുക്ക് സങ്കടം. നമ്മള് അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നൂറ് ശതമാനം ചെയ്യണം. അപ്പൊ കളിക്കുകയാണെങ്കിൽ എങ്ങനെ വേണം? ഹൺഡ്രഡ് പെർസെന്റ് കളിക്കുക. തോറ്റോട്ടെ, തോറ്റ ഒരു റണ്ണിങ് റേസ്, ഓട്ടത്തിന്റെ നമ്മള് ഓടുകയാണ്. ഓടുമ്പോ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് ജയിച്ചേട്ടെ അങ്ങനെ പറഞ്ഞ് ഓടും. ഏഹ് അല്ലെങ്കിൽ ശരിക്കും പ്രാക്ടീസ് ചെയ്യാണ്ട് ഓടും. എന്നിട്ട് തോറ്റ് കഴിയുമ്പോ നമ്മൾ എന്ത് വിചാരിക്കും? ഇത്തിരിയും കൂടി നമുക്ക് ചെയ്യായിരുന്നു അല്ലെ, കുറച്ചും കൂടി ഒന്ന് പ്രാക്ടീസ് ചെയ്തെങ്കിൽ ഞാൻ ജയിച്ചേനെ. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എങ്ങനെ വേണം? ഹൺഡ്രഡ് പെർസെന്റ് ചെയ്യണം അല്ലേ? അധ്യാൻ എന്ത് ചെയ്യുമ്പോഴും ഹൺഡ്രഡ് പെർസെന്റ് ചെയ്യണം അല്ലെ? അപ്പൊ പഠിക്കുമ്പോഴും കളിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോ അത് മാത്രം അല്ലെ? ഇനി നമ്മൾക്ക് നമ്മള് പ്രായ ആൾക്കാരുണ്ടാവില്ല നമ്മുടെ വീട്ടിലൊക്കെ. അപ്പൊ അത് അച്ഛാ അച്ഛാ ഇവിടെ ഇരിക്ക്. പ്രായ ആൾക്കാരൊക്കെ ഉണ്ടാവില്ല നമ്മുടെ വീട്ടില്. അപ്പൊ അവരോടൊക്കെ എങ്ങനെ നമ്മൾ പെരുമാറണ്ടേ? ദേ നമ്മുടെ അമ്മ പറഞ്ഞു പറയും. പ്രായ ആൾക്കാരൊക്കെ
അത് വയോജന സൗഹൃദ ഗ്രാമം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അയൽക്കൂട്ടത്തിന്റെ
അതായത് ഇവിടെ ഇരുന്നോ,
ബാലസഭയില് കുറച്ച് സബ്ജക്ട് തന്നിട്ടുണ്ട്. നാളെ മറ്റന്നാളെ അവിടെ പ്രസന്റ് ചെയ്യാനായി.
വാ.
അപ്പൊ അതിലൊരു സബ്ജക്ട് വയോജന ഗ്രാമ സൗഹൃദം എന്നാണ്. എന്നുവെച്ചാല് പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പൂപ്പനെ എല്ലാവരും എല്ലാവരും ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു നമുക്ക്. അപ്പൊ എല്ലാവരും തന്നെ അതിലുൾപ്പെട്ട അതിലൊരു ലീഡർ ഉണ്ടാവും. അതാണ് നമ്മുടെ മുത്തച്ഛന അപ്പൂപ്പനാരാണ്. ആ അപ്പൂപ്പൻ പറയണ പോലെ എല്ലാരും കേൾക്കും. അതുപോലെ തന്നെ അതനുസരിച്ച് വീട്ടില് അമ്മായി, പിന്നെ അമ്മാവൻ, മരുമക്കള് ഒക്കെ കൂടി താമസിച്ചിരുന്നപ്പോ എല്ലാവർക്കും സ്നേഹം കൊടുക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം നമ്മള് കുറെ കാലം ഇങ്ങോട്ട് കഴിഞ്ഞപ്പോ പിന്നെ അണുകുടുംബമായി. എന്ന് പറഞ്ഞാല് അച്ഛനമ്മ, രണ്ട് കുട്ടികൾ, അല്ലെങ്കിൽ ഒരു കുട്ടികൾ, അങ്ങനെ. അപ്പൊ ആ വ്യവസ്ഥയ്ക്ക് വന്നപ്പോഴേക്കും പിന്നെ നമ്മുടെ ഈ പ്രായമായ ആളുകൾ അങ്ങനെ ആരും പരിഗണിക്കാണ്ടായി. എന്ന് വെച്ചാല് ജീവിക്കാൻ വേണ്ടിയിട്ട് അവര് പെടാപ്പാട് പറഞ്ഞു. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ആർക്കും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള വരുമാനം ഇല്ല. അങ്ങനെയൊക്കെ വരുമ്പോ അവര് ജോലിക്ക് വേണ്ടിയിട്ട് എല്ലായിടത്തേക്കും അച്ഛനും അമ്മയും പോവും. ചിലപ്പോ കുട്ടികളൊറ്റക്കാവും. ഈ പ്രായമായവരൊറ്റക്ക് അവരെ നോക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കാനോ, അത് ഏറ്റവും വലിയ അവർക്ക് വേണ്ട സ്നേഹം കൊടുക്കുക. അത് ഇപ്പൊ നമ്മളെ ഈ ഈ സാഹചര്യത്തില് കിട്ടുന്നില്ല. പിന്നെ എന്താ ചെയ്യണേ, ഇവരെ കൊണ്ടുപോയി ഈ വൃദ്ധസദനത്തില് കൊണ്ടുപോയാ. പക്ഷെ ഈ അപ്പൂപ്പനല്ലേ മുത്തശ്ശിയോ മുത്തശ്ശനൊക്കെ അവരുടെ നമ്മ നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെയും പ്രായമായിരുന്നപ്പോ അവര് ത്രൂ ഔട്ട് അവരുടെ ആരോഗ്യം മുഴുവൻ ചെലവ് ചെയ്തിട്ട് ഇവരെ പഠിപ്പിച്ച്, അന്ന് ആദ്യം അവർക്ക് പഠിപ്പ് കുറവാണെങ്കിൽ അവര് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്നിട്ട് പ്രകൃതിയിലുള്ള ജോലി ചെയ്തിട്ട് കൃഷി അതൊക്കെ ചെയ്തിട്ട് അവർ ജീവിച്ചു. അതിൽ നിന്ന് മിച്ചം വെച്ചാണ് ഈ മക്കളെ പഠിപ്പിക്കുക, അവർക്ക് വേണ്ട ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവരുടെ ആ ഒരു ജീവിതകാലത്ത് നിന്ന് അവര് നേടിയ സമ്പാദ്യം മുഴുവനും മക്കൾക്ക് വേണ്ടി കൊടുക്കണേ, നല്ല പേരക്കുട്ടികൾക്ക്. അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞ് അവര് പ്രായമായി കഴിയുമ്പോ അവരെ ഒന്നിനും ഇല്ലാത്ത പോലെ നമ്മള് ഉപേക്ഷിക്കണേ. മിക്കവാറും പേര് കൊണ്ടുപോയി വൃദ്ധസദനത്തിലാക്കും. അല്ലെങ്കിൽ ഫോറിനിൽ ജോലിയുള്ളവരാണെങ്കിൽ അത് തന്നെ ചെയ്യുള്ളൂ വൃദ്ധസദനത്തിൽ. അപ്പൊ അവിടെ അവർക്ക് നമ്മളെല്ലാരും വിശ്വസിക്കുന്ന അവിടെ അവർക്ക് സുഖമാണ്. പക്ഷെ അവിടെ ഒന്നുമില്ല. എന്തെങ്കിലും കൊടുത്ത് അവർക്ക് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്ന പൈസ കിട്ടുക. കൊണ്ടാക്കി കഴിയുമ്പോഴും ആക്കുന്ന ആളുകളും നല്ലൊരു എമൗണ്ട് മാസം അയച്ചു കൊടുക്കണം. അപ്പൊ അതാണ് അവരുടെ. അപ്പൊ ഇപ്പൊ ഞങ്ങള് കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്കൊരു വൃദ്ധസദനം വേണ്ടെന്നേ വേണ്ട. വർഷങ്ങളായിട്ട് ഇപ്പൊ വൃദ്ധസദനം എന്ന് വെച്ചാല് ഈ പിന്നെ കൂണ് വളർത്തണ പോലെ ഇപ്പൊ നിറയെ പിന്നെ വൃദ്ധസദനം തന്നെ എപ്പോ നോക്കിയാലും പിരിവിന് ആളുകൾ വരും. ഞങ്ങളുടെ അവിടെയൊക്കെ എന്നും പിരിവിന് ആളുകൾ വരും വൃദ്ധസദനത്തിലേക്കാണ്.
ചെടികളെ കുറിച്ചിട്ട് ആ വൈഷു പറയണേ.
ഔഷധ സസ്യം.
ഉം. ആ ആ ഇതൊക്കെ പഠിച്ചില്ലേ? പറഞ്ഞോ, എന്തൊക്കെ ഉണ്ടായി നമ്മൾ ഇന്ന് പഠിച്ചത്? ആ പിന്നെ ഡാൻസ് കളിച്ചപ്പോ സന്തോഷായിരുന്നില്ലേ? അല്ലേ? എല്ലാവർക്കും സന്തോഷായില്ലേ? ഈ ക്ലാസ് ഇഷ്ടായി എല്ലാവർക്കും?
ക്ലാസ് ഇഷ്ടായി. ടീച്ചർ ചോദിക്കണേട്ടാ, ക്ലാസ് ഇഷ്ടായോ? എന്താ ഇഷ്ടായത് ലക്ഷ്മി?
ഇനി വരുന്നുണ്ടാ കുഞ്ഞ്?
ഏ, ഇനി എന്താ ഇഷ്ടായത്?
ഇനി വരുവോ?
വരും. ഓക്കെ, അപ്പൊ നമുക്ക് ഇടയ്ക്ക് എഴുന്നേറ്റ് നിന്നിട്ട് നാഷണൽ ആന്തം പാടാം. വാ. എല്ലാരും കൂടെ ഒരുമിച്ചിട്ടാ.
ബാബാ എഴുന്നേറ്റ്.
വാ, വാ, എണീറ്റോ, എണീറ്റോ. ആ, എങ്ങനെ നിൽക്കട്ടെ? കൈയൊക്കെ ഇങ്ങനെ ഇട്ട്. ഓക്കെ. ആ.
അറ്റൻഷൻ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ജാഗേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ദേശീയഗാനം പാടുമ്പോ ചിരിക്കാൻ പാടില്ല.
എല്ലാവർക്കും thank യു. ഇനി വരുമോ?